ഹായ് ഫ്രണ്ട്സ്, ഞാൻ രത്ന ബാലേന്ദ്രൻ. Retnagiri Gardens-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Yesterday Today Tomorrow എന്ന ചെടിയുടെ അവരിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. എനിക്ക് പറ്റിയ ഒരു അബദ്ധം നിങ്ങൾക്ക് പറ്റാതിരിക്കാനാണ് ഇന്ന് ഈ വീഡിയോ ഷെയർ ചെയ്യുന്നത്. നമ്മളിലേറിയ പേരും, അതായത് പൂക്കൾ ഇഷ്ടപ്പെടുന്ന എല്ലാവരും തന്നെ വാങ്ങി വളർത്താൻ ആഗ്രഹിക്കുന്ന ഒരു ചെടി തന്നെയാണിത്. ഇതിൻ്റെ പൂക്കളുടെ നിറങ്ങളും അതിൻ്റെ അസാധ്യ നർമ്മണവുമാണ് നമ്മെ അതിലേക്ക് ആകർഷിക്കുന്നത്. എന്നാൽ ചെടികൾ വാങ്ങുമ്പോൾ നല്ല ശ്രദ്ധയോടെ വേണം വാങ്ങാൻ. അല്ലാത്ത പക്ഷം ഇതിൻ്റെ രൂപസാദൃശ്യമുള്ള മണമില്ലാത്ത പൂക്കളുണ്ടാകുന്ന ഒരു ചെടിയായിരിക്കും നമുക്ക് കിട്ടുക. ഇനി നമുക്ക് ഈ ചെടിയുടെ സാമ്യമുള്ള മറ്റേ Duplicate ചെടിയെ ഒന്ന് കണ്ടു നോക്കാം. വളരെയേറെ രൂപസാദൃശ്യം തോന്നുന്നുണ്ടോ? ഇലകൾക്കും പൂക്കൾക്കും സാദൃശ്യമുണ്ടല്ലേ? പൂക്കൾക്കാണ് കൂടുതൽ സാമ്യം തോന്നുന്നത്. ഇതാണ് ആ Duplicate കക്ഷി. നോക്കിക്കേ, ഇതിൻ്റെ ഇലകൾ കണ്ടോ? ഒരല്പം കട്ടി തോന്നിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ചെറിയൊരു ചുളിവോട് കൂടിയ ഇലയാണ്. പൂക്കളൊക്കെ സെയിം തന്നെയാണ്, മണമില്ലെന്ന് മാത്രം. ഇതാ നോക്കൂ, ഇതാണ് ഇതിൻ്റെ യഥാർത്ഥ ചെടി. ഇതിൻ്റെ ഇലകളൊന്ന് വ്യക്തമായി നോക്കൂ. ഇലകളുടെ ഷേപ്പ് കണ്ടോ? നല്ല കനം കുറഞ്ഞ ഇലകൾ, അതുപോലെ ചുളിവുകളില്ല. ഇത് ഹൈബ്രിഡ് ഇനമാണ്. ഇവയുടെ ഇലകൾക്ക് നല്ല വലിപ്പമുണ്ട്. അതുപോലെ തന്നെയാണ് ഇവയുടെ പൂക്കളും. പൂക്കൾക്കും നല്ല വലിപ്പമുണ്ട്. നല്ല മണമുള്ള പൂക്കളാണ് ഇവയുടേത്. Duplicate ചെടികളുടെ ആകട്ടെ ഇലകൾക്ക് കട്ടിയുണ്ട്, അതുപോലെ പൂക്കൾക്ക് മണവുമില്ല. പൂക്കളും ഇതിന് രണ്ടിൻ്റെയും പൂക്കൾ കണ്ടാൽ ഒരുപോലെ ഇരിക്കുമെങ്കിലും അതിൻ്റെ പൂക്കൾക്ക് ഒരു ശകലം പോലും മണമില്ല. ഇത് തന്നെ നമുക്ക് ഈ ചെടികൾ നമുക്ക് നാടൻ വെറൈറ്റികൾ വാങ്ങിക്കാൻ കിട്ടും. നാടൻ വെറൈറ്റികൾ വാങ്ങുന്നതുകൊണ്ട് യാതൊരു പ്രശ്നവുമില്ല. നല്ല ഇനം ചെടികളാണ്, അതും നന്നായിട്ട് പൂക്കും. ചെടികളുടെ പൂക്കൾക്കൊരല്പം വലിപ്പക്കുറവുണ്ട്, ഇലകൾക്കും അതുപോലെ തന്നെ അല്പം വലിപ്പക്കുറവുണ്ട്, അത് മാത്രമേ ഉള്ളൂ. എങ്കിലും വളരെ നല്ല ചെടികൾ തന്നെയാണ് അവയും. ഇപ്പോൾ ഈ ചെടികൾ തമ്മിലുള്ള വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണേ. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. ഇനി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.